നിലമ്പൂർ ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് 9 ശനിയാഴ്ച രാവിലെ 10 മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
വണ്ടൂർ വനിതാ ഇസ്ലാമിയ കോളേജിൽ പുതുതായി നിർമ്മിച്ച അഡ്മിൻ ബ്ലോക്ക് കോളേജിന് സമർപ്പിച്ചു. പുതിയ അഡ്മിൻ ബ്ലോക്കിന്റെ ഉദ്ഘാടനം ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ പി മുജീബ് റഹ്മാൻ നിർവഹിച്ചു. വണ്ടൂർ വനിതാ ഇസ്ലാമിയ കോളേജ് മാനേജർ CH Zakariya സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പ്രസിഡന്റ് പ്രൊഫസർ P Ismail അധ്യക്ഷത വഹിച്ചു. തുടർന്ന് മുഖ്യ അതിഥിയായി പങ്കെടുത്ത AP Anilkumar MLA German ഡിപ്ലോമാധാരികൾക്കുള്ള certificate വിതരണവും ജർമ്മൻ ഫാക്കൽറ്റി വാഹിദിനുമുള്ള ഉപഹാര സമർപ്പണവും നടത്തി. ചടങ്ങിൽ വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ ദേശീയ വൈസ് പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു സ്ഥാപനം അതിന്റെ വളർച്ചയിൽ, അതിന്റെ പുരോഗതിയിൽ ചുവട് വെക്കുക എന്ന് പറയുന്നത് സന്തോഷമുള്ള കാര്യമാണ്. 79-ൽ ആരംഭിച്ച ഇസ്ലാമിയ കോളേജ് എന്ന് പറയുന്ന സ്ഥാപനം ഇന്ന് വളർന്ന് പടർന്ന് ഇന്ന് വ്യത്യസ്തമായ സ്വഭാവത്തോടു കൂടിയുള്ള വിവിധ കോഴ്സുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമായി മാറിയിരിക്കുകയാണ്. ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ വർഷവും അതിന്റെ വികാസം ആളുകൾക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്. നമുക്കറിയാം, ഒരു 2 വർഷം മുമ്പ് അല്ലെങ്കിൽ 3 വർഷം മുമ്പ് വരുമ്പോഴുള്ള ഒരു ആംബിയൻസ് അല്ല ഇന്ന് WICയുടെ ക്യാമ്പസിലുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും, ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന ആർക്കും പറയാൻ കഴിയുന്ന കാര്യമാണ്.
എഞ്ചിനീയർ അബ്ദുറഹിമാൻ, KT Ajmal, Thiruvali ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Ramankutty, Thiruvali ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജന മന്നിയിൽ, വണ്ടൂർ വാർഡ് മെമ്പർ സജീഷ് അല്ലേക്കാടൻ, സ്വാഗത സംഘം finance convener Saleem KT, college principal doctor S Muhammad Shaan, WIC Higher Secondary School Principal KT Sulekha, Grace Public School Principal Miss Francilla, WIC Group Alumni General Secretary Mumtaz Begum KK തുടങ്ങിയവർ പങ്കെടുത്തു. എക്സിക്യൂട്ടീവ് കമ്മിറ്റി സെക്രട്ടറി അബ്ദുൾ ഷുക്കൂർ മാസ്റ്റർ ചടങ്ങിൽ നന്ദിയും പറഞ്ഞു. News bureau, Wandoor.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.